യേശുവിൽ പ്രിയപ്പെട്ടവരെ, കവർച്ചക്കാരാൽ ആക്രമിക്കപ്പെട്ട കച്ചവടക്കാരൻ വഴിയരികിൽ അർദ്ധപ്രാണനായി കിടക്കുകയാണ്. ആ വഴിയിലൂടെ ആ മനുഷ്യനെ കണ്ടുകൊണ്ട് ഒരു പുരോഹിതനും പിന്നീടൊരു ലേവായനും കടന്നുപോയി. അയാളെ തൊട്ട് അശുദ്ധരാകാതെ ദേവാലയത്തിൽ എത്രയും വേഗം എത്തിച്ചേർന്ന് തങ്ങളെ കാത്തു നിൽക്കുന്നവർക്ക് വേണ്ടി ബലിയർപ്പിക്കാൻ പോയതാണവർ. തീർച്ചയായിട്ടും അവരുടെ ഉത്തരവാദിത്തമാണത്, അതവർ ചെയ്യണം. അല്ലെങ്കിൽ ജനങ്ങൾ അവരെ ചോദ്യം ചെയ്തെന്ന് വരാം. പക്ഷേ ദൈവത്തിൻ്റെ മുമ്പിൽ അവർ തെറ്റുകാരാണ്. അവർ എന്തെങ്കിലും പ്രവൃത്തി ചെയ്തതുകൊണ്ടല്ല, മറിച്ച് ചെയ്യേണ്ടത് ചെയ്യാതെ പോയതുകൊണ്ട്. അന്ന് ആ ബലിയേക്കാൾ പ്രധാനപ്പെട്ടത് ആ മനുഷ്യനോട് കരുണ കാണിച്ച് അയാളെ ശുശ്രൂഷിക്കുകയായിരുന്നു. കാരണം ഈശോ പറഞ്ഞിട്ടുണ്ട്, ബലിയേക്കാൾ കരുണയാണ് അവിടുന്ന് ആഗ്രഹിക്കുന്നതെന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും നാം വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടുമൊക്കെ പാപം ചെയ്യാറുണ്ട്. എന്നാൽ പറയേണ്ടത് പറയാത്തപ്പോഴും ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതിരിക്കുമ്പോഴും നമ്മൾ പാപം ചെയ്യുകയാണെന്ന് മനസ്സിലാക്കണം. ചിലപ്പോഴൊക്കെ ബലിയേക്കാൾ പ്രധാനപ്പെട്ടത് മറ്റുള്ളവരോട് കരുണയോടെ ഒരു വാക്ക് പറയുന്നതായിരിക്കാം, കരുണയുടെ ഒരു പ്രവൃത്തി ചെയ്യുന്നതായിരിക്കാം. അത് ചെയ്യാതെ വരുമ്പോൾ നമ്മളിൽ പാപം സംഭവിക്കുകയാണ്.
സ്നേഹനാഥനായ ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.